Welcome to United Central. അങ്ങനെ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഈ വർഷത്തെ ട്രാൻസ്ഫർ വിൻഡോയെ കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ എന്തായാലും വിൻഡോ അവസാനിച്ചത് ജേഡൻ സാഞ്ചോ ചെൽസിയിലേക്ക് പോയിട്ടാണ്. നമ്മൾ 25 മില്യൺ സാഞ്ചോനെ പറഞ്ഞു വിട്ടു. അപ്പോൾ അതിന്റെ ഒപ്പം ഒരു ലോൺ ഫീസ് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ 10 മില്യൺ എന്നൊക്കെ പറയുന്നു. പക്ഷെ അത് സത്യമാണെന്ന് തോന്നുന്നില്ല. കാരണം സാഞ്ചോയുടെ വേജസ് എന്ന് പറയുന്നത് നമുക്കറിയാം 350K ആയിരുന്നു. അപ്പോൾ അത് വേജസ് എന്ന് പറഞ്ഞ വലിയ സാധനം നമ്മുടെ ബുക്സിൽ നിന്ന് ഒഴിഞ്ഞ് കിട്ടി. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ 10 മില്യൺ ലോൺ ഫീസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും വേജസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ മൊത്തം ഒരു 40-50 മില്യണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ സേവ് ചെയ്യുന്നത് എന്ന് പറയാം. അപ്പോൾ സാഞ്ചോ ഇനി ചെൽസി പോയി നെക്സ്റ്റ് ഹസാഡായി മാറുമോ എന്തെങ്കിലും ആയാലും it doesn't matter. കാരണം നമ്മളിവിടെ ആവശ്യത്തിലധികം അവസരം സാഞ്ചോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അവൻ ഇതുവരെ അവൻ ആ ഒരു വന്ന ലെവലിനത്രയും പെർഫോം ചെയ്തിട്ടില്ല. നമ്മൾ ഏതാണ്ട് 73 മില്യൺ പൗണ്ട് കൊടുത്തിട്ടാണ് മൂപ്പരെ കൊണ്ടുവന്നത്. പക്ഷേ he was Scamjo for us. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് സാഞ്ചോന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഓ അവൻ പോയി നമുക്ക് വലിയൊരു തീരാ നഷ്ടമായിരിക്കും എന്നൊന്നും തോന്നണമൊന്നുമില്ല. ഒലേ, റാഗ്നിക്ക്, ടെൻഹാഗ്, അത് മാത്രമല്ല ടെൻഹാഗ് വന്ന സമയത്ത് പുള്ളിക്കാരൻ 2 മാസത്തിൽ കൂടുതൽ വേണമെങ്കിൽ നെതർലൻഡ്സിൽ പോയി റെസ്റ്റ് എടുത്തോ, അങ്ങനെ ശേഷം വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു അവസരവും കൊടുത്തതാണ്. അങ്ങനെ വേറെ ഒരു താരത്തിനും ഇതുവരെ അങ്ങനെ കൊടുത്ത് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ബ്രേക്കൊക്കെ കൊടുത്തു. അപ്പോൾ എന്തോ മെൻ്റൽ സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും തിരിച്ചു വന്നിട്ട് വേണ്ട രീതിയിൽ പെർഫോം ചെയ്തില്ല. ഈ ബ്രേക്ക് കൊടുത്ത മാനേജറായിട്ട് പ്രശ്നമുണ്ടാക്കി. അപ്പോൾ അങ്ങനെയാണ് ടീമിന് പുറത്തേക്ക് പോയത്. അപ്പോൾ എന്തുകൊണ്ടും സാഞ്ചോ നമുക്ക് പോയത് ഗുണമാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. He was a bad apple. അതുപോലെ ഇന്നലെ രാത്രി നടന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ ഉഗാർട്ടയുടെ ഡീല് അനൗൺസ് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നലെ <laughs> സീരിയ പോസ്റ്റുകളിലൊക്കെ മക്ടോമിനിയാണ് നിറഞ്ഞിരുന്നത്. മക്ടെർമിനേറ്റർ എന്നൊക്കെ പറഞ്ഞ് അവിടെ വലിയ ആഘോഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്ടോമിനിയുടെ അറൈവൽ എന്നുള്ളതാണ്. ഇപ്പം എന്താ പറയുക, മക്ടോമിനിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്നലെ മക്ടോമിനിയുടെ ഒരു ഫെയർവെൽ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് വിഷമമൊക്കെ തോന്നി. കാരണം ക്ലബിൽ കഴിഞ്ഞ 10-20 വർഷമായിട്ട് ഒരു യൂത്ത് പ്ലെയർ എന്നുള്ള രീതിയിൽ തുടങ്ങി നമ്മുടെ ഫസ്റ്റ് ടീമിലേക്ക് കളിച്ച് ഔട്ട്പുട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു പ്ലെയറാണ്. പക്ഷേ ക്വാളിറ്റി, ഈ ഓൺ the ball playing ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ക്വാളിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. സാഞ്ചോയുടെ നേരെ ഓപ്പോസിറ്റ്. സാഞ്ചോയ്ക്ക് ആണെങ്കിൽ ആറ്റിറ്റ്യൂഡ് പ്രോബ്ലം ആയിരുന്നു, അവന് കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും മക്ടോമിനി നമ്മുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുമെന്ന് തന്നെ പറയാം. ഇപ്പം എന്തായാലും ഓവറോൾ നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോയെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റാഗ്നിക്ക് കൊണ്ട് പറഞ്ഞ പോലെ ഒരു ഓപ്പൺ ഹാർട്ട് സർജറിയാണ് ഏറെക്കുറെ നടന്നത്. ഇനി ബാക്കി അടുത്ത വിൻഡോയിൽ നടക്കാനുണ്ട്. അപ്പോൾ 7 പേര് വന്നു, 17 പേര് പോയി എന്നുള്ളതാണ്. ഫ്രീ ഏജൻ്റായിട്ട് പോയവരൊക്കെ ഉണ്ട്. ഇപ്പം എന്തായാലും പോയ ആൾക്കാരുടെ കാര്യമൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ വന്ന കാര്യം പറയുകയാണെങ്കിൽ സിർക്സി ആണ് നമ്മൾ ആദ്യം സൈൻ ചെയ്ത പ്ലെയർ. അതുപോലെ തന്നെ യോറോ, ഡിലിറ്റ്, മസ്രോവി, ഉഗാർട്ടെ, സെക്കു കോനെ, അതുപോലെ തന്നെ ചിഡോബി, ആഴ്സണലിൽ നിന്ന് വന്നത്. ഇപ്പം ഇതിനകത്ത് മെയിൻ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എത്ര വലിയ ടീമാണെങ്കിലും അവർ സൈൻ ചെയ്യുന്ന എല്ലാ പ്ലെയേഴ്സും ഹിറ്റാവാറില്ല. അപ്പോൾ അതായത് നമ്മൾ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ആരെങ്കിലുമൊക്കെ ഫ്ലോപ്പാവും, ആ കാര്യം ഉറപ്പാണ്. അതാരായിരിക്കും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേര് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇന്ന പ്ലെയർ ഫ്ലോപ്പ് ആവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. ഇപ്പം എന്തായാലും നമ്മൾ പറഞ്ഞു വിട്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ സാഞ്ചോ പോയി, മേസൺ ഗ്രീൻവുഡ് പോയി, മക്ടോമിനി പോയി, വാൻബിസാക്ക പോയി, പെല്ലിസ്ട്രി പോയി, വാൻഡബീക്ക് പോയി, കമ്പവാല പോയി, മെയ്ബ്രി പോയി, വരാന് പോയി, മാർഷൽ പോയി. ഇപ്പോൾ വരാനും മാർഷലിൻ്റെയൊക്കെ സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, വരാന് 350K ഒക്കെ ആയിരുന്നു. പുള്ളി കോമോ എന്ന് പറഞ്ഞ ക്ലബ്ബിലാണ് ജോയിൻ ചെയ്തത്. അവിടെ ജോയിൻ ചെയ്തിട്ട് അവരും ടീമിലേക്ക് എടുത്തിട്ടില്ല, കാരണം ചെന്നപ്പോഴേക്ക് ഇഞ്ചുറി ആയി. Thank God നമ്മൾ വരാൻ എക്സ്റ്റെൻഡ് ചെയ്യാണ്ടിരുന്നത്. അതുപോലെ മാർഷലാണെങ്കിൽ 250K per വീക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കും വേണ്ട, മാർഷലാണെങ്കിലും ക്ലബ്ബില്ലാതിരിക്കുകയാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ സീസൺ തുടങ്ങി കഴിയുമ്പോൾ ഏതെങ്കിലും ക്ലബ്ബൊക്കെ സൈൻ ചെയ്യും, കാരണം ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ മാർഷലിനെ കൊണ്ടുവരുമായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ Brandon Williams, Omari Forson, Alvaro Fernandez, Will Fish, അങ്ങനെ യൂത്ത് പ്ലെയേഴ്സും കുറേ പേരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തം 10-17 പേര് ക്ലബ്ബിൽ നിന്ന് പോയി എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട കാര്യം. ഇതിന് മുമ്പത്തെ മാനേജ്മെൻ്റ് ആണെങ്കിൽ തീർച്ചയായും അവരെന്തെങ്കിലും കോൺട്രാക്റ്റ് കൊടുത്ത് ഇവരെ ഇവിടെ പിടിച്ചു നിർത്തുന്നുള്ള കാര്യം ഡെഫിനറ്റാണ്. കാരണം വാല്യൂ സേവ് ചെയ്യാനാണെന്നും പറഞ്ഞ് അവരങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോൾ കുറേ പേര് പോയിട്ടുണ്ട്, ഇനിയും ഭാവിയിൽ പോകാനുണ്ട്. പക്ഷേ സർവൈവ് ചെയ്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ല, ലിൻഡലോഫ് സർവൈവ് ചെയ്തു, ഷോ സർവൈവ് ചെയ്തു, മഗ്വയറൊക്കെ സർവൈവ് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ മിക്കവാറും അടുത്ത വിൻഡോയിലായിരിക്കും പോകാൻ പോകുന്നത്. ഇപ്പം എന്തായാലും നമുക്ക് ഒത്തിരി പേരെ ഒരേ സമയം സൈൻ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് പെസ്സോ ഫിഫയോ ഒന്നുമല്ല, എല്ലാവരെയും മാറ്റി പുതിയൊരു ടീം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ കൊല്ലം 7 പേരെ സൈൻ ചെയ്യുന്നു. അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും നമുക്ക് മൂന്നോ നാലോ താരങ്ങളെ വീണ്ടും കൊണ്ടുവരാൻ പറ്റുമായിരിക്കും അറ്റാക്കിംഗ് ഏരിയയിലും അതുപോലെ തന്നെ സെൻട്രൽ മിഡ്ഫീൽഡ് ഏരിയയിലേക്കൊക്കെ. അപ്പോൾ അതിന് ശേഷം ഈ പറയുന്ന പോലെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഹാഗ് പോയാലും ഇനി വരുന്ന മാനേജർക്കാണെങ്കിലും നല്ലൊരു ടീം ഉണ്ടാവും എന്നുള്ളതാണ്. പഴയ ഈ പറയുന്ന പോലെ ഡെഡ് വുഡ്സൊക്കെ കുറേ പേര് പോയി ഒരു ക്ലിയർലി ഒരു പുതിയ പ്രൊജക്റ്റിനുള്ള സ്ക്വാഡ് എന്നുള്ള രീതിയിലേക്ക് അടുത്ത കൊല്ലത്തേക്കൊക്കെ ആകുമ്പോഴേക്കും സെറ്റാവും എന്നുള്ളത് തന്നെയാണ്. So what do you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.